കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു നല്ല മൈലേജ് ഉള്ള ഒരു പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്ന എച്ച് എഫ് ഡിലക്സുമായിട്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും ചെറുവാഹനം നോക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രൈസുമായിട്ടാണ്. ഈ ജി എസ് ടി ഒക്കെ വന്ന് വില കുറഞ്ഞ് നിൽക്കുന്ന ഈ സമയത്ത് നമ്മളൊരു കിടുക്കൻ പുത്തൻ വണ്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇത്തരം വണ്ടികൾ splender ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നവർ അല്ലെങ്കിൽ പ്ലാറ്റിനൊക്കെ അങ്ങനത്തെ റേഞ്ചിലുള്ള വണ്ടികൾ നോക്കുന്നവർ, ഒരു അമ്പതിനായിരം താഴെ റേഞ്ചിനൊക്കെ വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന കിടുക്കാച്ചി വണ്ടി hero യുടെ ആണ് എച്ച് എഫ് ഡിലക്സ്. ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് പറയാനുള്ളത് കേട്ടോ.
Bounce with it, girl. Dance with it, girl. Get with it, girl. Bada bang bang. Come on, come on.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വണ്ടി, രണ്ടായിരത്തി ഇരുപത് മോഡൽ, അതായത് രണ്ടായിരത്തി ഇരുപത് മൂന്നാം മാസം മോഡൽ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യമുള്ളത്. ഈ വണ്ടി ഇത് ഇവിടുന്നൊക്കെ നിങ്ങൾ നോക്കി നോക്കി, ഏതെങ്കിലും തരത്തിലൊരു തരത്തിൽ കുറ്റം പറയാൻ മാത്രം ഒരു സ്ക്രാച്ച് പോലുമില്ല. രണ്ടായിരത്തി ഇരുപത് മോഡൽ എന്ന് പറയുമ്പോൾ റീപെയിൻറ്റിങ് ആവുമെന്ന് എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലല്ലോ. I three S ആണ് വണ്ടി. അപ്പോൾ നിങ്ങൾക്കറിയാം I three എസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിതിന് മുന്നും ഒരുപാട് വണ്ടികൾ ഒരു ചെയ്തിട്ടുള്ളതാണ്. ഒരു മൂന്നാം കണ്ണിൻ്റെ ഒരു ടെക്നോളജിയെക്കുറിച്ച്, hero യുടെ ടെക്നോളജിയെക്കുറിച്ച് ചെയ്തിട്ടുള്ളതാണ്. പുത്തൻ ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അലോയ് വീലാണ്, കടും പുത്തൻ ടയറാണ്. അതുപോലെ തന്നെ പുറകിലും പുത്തൻ ടയറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വണ്ടി കാണുമ്പോൾ നോക്കി ഈ ടാങ്കിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ ടാങ്കിൻ്റെ അവിടെ വന്ന് നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്നില്ലേ. ഇനി ഇവിടെ മറ്റേ ഹാൻഡിലിൻ്റെ അവിടെയും ഒക്കെ നല്ല കടും പുത്തൻ പോലെ വാഹനം കിടക്കുന്നത്. സംഭവം കഴുകി നീറ്റായിട്ട് പോളിഷ് ചെയ്ത് വെച്ചതാണ്. വെറുതെ പോളിഷ് ചെയ്ത് ഇതേപോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം പണിക്കില്ലേ, അതായത് വണ്ടി അത്രയും നീറ്റായിരിക്കണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. hero യുടെ വണ്ടിയാണ്, നല്ല ഡിസൈനാണ്, ബ്ലാക്കും സിൽവറും ഇട കലർന്നിട്ടുള്ള ഒരു ഗ്രാഫിക്സ് ഡിസൈനാണ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ എച്ച് എഫ് ഡിലക്സ് പേര് കാര്യങ്ങളൊക്കെ വരും, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എഞ്ചിൻ്റെ ഭാഗങ്ങൾ, ഗിയർ ഷിഫ്റ്റിൻ്റെ ആ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോഴും നല്ല വൃത്തിയായിട്ടാണ്. ചെയിൻ കവറിൻ്റെ ആ ഭാഗങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ് നിലവിൽ ഇരിക്കുന്നത്. കാരണം അതിന് അങ്ങനെ പഴക്കം വരാനോ തുരുമ്പ് വരാനുള്ള സമയമൊന്നും ആയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. സാരി ഗാർഡ്, ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ഡീസൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഷോക്ക് അബ്സറിൻ്റെ അവിടെ പോലും അടിപൊളിയാണ്. സീറ്റ് കവർ പുതിയതിട്ടിരിക്കുന്നതാണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യം നോക്കണ്ടല്ലോ. ഗ്രാബ് റെയിലിൻ്റെ അവിടെയൊക്കെ നോക്കി ഒരു ചെറിയ അഴുക്ക് പോലും ആയിട്ടില്ലാത്ത പോലെ നീറ്റായിട്ടിരിക്കുന്നു. ബാക്ക് ടൈൽ ലാമ്പിൻ്റെ അവിടേക്കൊക്കെ വരുവാണെങ്കിലും ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ടയറിൻ്റെ ഭാഗങ്ങൾ നോക്ക്, പുത്തൻ ടയർ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് അത് കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായിട്ടുണ്ടാവും. അലോയ് വീൽ ബാക്കിലും ഫ്രണ്ടിലൊക്കെ അലോയ് വീലാണ്. അലോയ് വീൽ, സെൽഫ് സ്റ്റാർട്ട് എന്നൊക്കെയുള്ള എന്നാൽ മൈലേജ്, തീപ്പൊരി മൈലേജും കിട്ടുന്ന ഒരു വാഹനം. ഇവിടെ ഈ സൈലൻസറിൻ്റെ ഭാഗത്തേക്ക് വരാണെങ്കിലും അതിൻ്റെ പ്ലേറ്റിങ്ങൊക്കെ അതിമനോഹരമായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്. ഇനി ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ആ സ്റ്റിക്കറിൻ്റെ അവിടെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല.
ഈ ഭാഗങ്ങളിലവിടെ എഞ്ചിൻ്റെ ഭാഗങ്ങളൊന്നും നീറ്റായിട്ട് തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. ടാങ്കിൻ്റെ അവിടെ അവിടെ ഒരു ചെറിയൊരു എടാ കുത്തുപോലെ അത് മാത്രമാണ് ഒരു സംഭവം. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയൊരു കുഴിയുണ്ട്. അതെനിക്ക് തോന്നുന്നു സൈഡ് സ്റ്റാൻഡ് വെച്ച് ഇങ്ങനെ വീഴേ എന്തെങ്കിലും ചെയ്തപ്പോൾ ഒരു ചെറിയൊരു കുത്ത് പോലെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ അത് കറക്റ്റല്ല, നിങ്ങൾ നേരിട്ട് വരുമ്പോൾ കാണാൻ പറ്റില്ല. അത്രയും കുഞ്ഞൊരു കുഴി, അതൊരു സ്പോട്ട് എന്ന് തന്നെ പറയാം. വലിയ കുഴിയല്ല കേട്ടോ, സ്പോട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി വണ്ടി ഞാൻ സ്റ്റാർട്ടാക്കി തരാൻ പതിവ് പോലെ സൗണ്ട് കേട്ടോ. എൻജിൻ്റെ സൗണ്ടും വണ്ടിയുടെ കോലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് അതാ മനസ്സിലായണം, നീറ്റ് ആൻഡ് ക്ലീൻ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വണ്ടി എന്ന് തന്നെ പറയണം. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ പറയുവാണെങ്കിൽ ഇതിൻ്റെ മൈലേജ് അപ്രോക്സിമേറ്റ്ലി പറയുന്നത് എഴുപത്തഞ്ച് ടു എൺപത് വരെ മൈലേജ് കിട്ടുന്നുണ്ടെന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. മുപ്പത്തെട്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെയും ഓടിയിട്ടുള്ളത്. പോരായ്മ എന്താണെന്നുള്ളത് ആ ടാങ്കിൻ്റെ അവിടുത്തെ ഒരു സംഭവം ഞാൻ പറഞ്ഞു. വേറൊരു പോരായ്മയും എൻ്റെ നോട്ടത്തിൽ കണ്ടില്ല കേട്ടോ. ഓടിച്ച് നോക്കുമ്പോൾ നല്ല സ്മൂത്താണ്. അത് അധികം ഓടാത്തൊരു വണ്ടി, അധികം പഴക്കാവാത്തൊരു വണ്ടി ഓടുന്ന പോലെ എൻജിൻ സൂപ്പർ എൻജിനായിട്ടാണ് എനിക്ക് തോന്നിയത്. എങ്കിലും നിങ്ങളുടെ പരിശോധന നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മൂന്നാം മാസം മോഡൽ വണ്ടി, രണ്ട് പുതിയ ടയറുകളാണ് വണ്ടിയിൽ കിടക്കുന്നത്. സെൽഫ് സ്റ്റാർട്ട്, അലോയ് വീല്, പിന്നെ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെയുണ്ട്. പൊല്യൂഷൻ ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം വരെയുണ്ട്. ഇനി ഇതിൻ്റെ എൻജിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, എൻജിൻ ഓയിൽ പുതിയതാണ്. ഇനി I three S മോഡലാണ്, കോമ്പി ബ്രേക്കാണ്. അതായത് ബാക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടും കൂടി വരുന്ന, അല്ലെ രണ്ടും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള ഒരു കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഈ വാഹനത്തിലുള്ളത്. മൈലേജിൻ്റെ കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞു, എഴുപത്തഞ്ച് മുതൽ എൺപത് വരെ. ഇനി thrissur ജില്ലയിലെ പുതുക്കാടാണ് ഈ വാഹനം ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക്, നല്ല വാഹനങ്ങളെ നോക്കുന്നവർ, ആശ്രയിക്കുന്നവർ, കാത്തിരിക്കുന്നവർക്കൊക്കെ എനിക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ബെനിഫിറ്റ് ആയിരിക്കും. നാൽപ്പത്താറായിരം രൂപയാണ് വില സെല്ലർ പറയുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ സാധ്യതയാണ്. വില പേശൽ എപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നിങ്ങൾ വാഹനം കണ്ടു, വില കേട്ടപ്പോൾ എന്തെങ്കിലും ഒരു നീരസം തോന്നി എങ്കിൽ പോലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതിൻ്റെ ഏത് നമ്മുടെ ഈ ചാനലിലെ ഏത് വീഡിയോയിലെ കാണിക്കുന്ന വാഹനങ്ങളായാലും അദ്ദേഹത്തെ വിളിക്കുക, എനിക്ക് വാഹനം ഇഷ്ടപ്പെട്ടു, ഇത്ര രൂപയ്ക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ വിരോധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചോദിക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹം അത് കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന കിട്ടേണ്ട വില, ആഗ്രഹിക്കുന്ന വില അതൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില എത്രയാണെന്നുള്ളത് ചോദിക്കുക. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പ്രൈസിലേക്ക് നടക്കാം, ഇല്ലെങ്കിൽ ചിലർ പറയും കൃത്യമായിട്ട് ഇപ്പോൾ ഈ വീഡിയോയിലൊക്കെ പറഞ്ഞാൽ ചെറിയ രീതിയിൽ വല്ല വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുക, അല്ലാതെ ഒന്നും കാര്യമായിട്ട് നടക്കില്ല എന്നൊക്കെ ചിലർ മുൻപേ കൂട്ടി പറയാറുണ്ട്. നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മൾ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് Sold ഔട്ട് എന്ന് പറഞ്ഞിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ കാര്യം, തമ്മിലൈൻ്റെ അടിഭാഗത്ത് Sold ഔട്ട് എന്ന് പറഞ്ഞിട്ട് വിറ്റുപോയി എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഒന്ന് ജസ്റ്റ് അതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഓരോ വീഡിയോയിലുള്ള ആളുകളെ വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് വീഡിയോ ഡിലീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ്. പിന്നെ ഈ വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളിത് ഉപയോഗിക്കുന്നവരുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങളിതൊന്ന് എന്താ പറയുക ട്രയലടിച്ച് ഓടിച്ച് നോക്കിയിട്ടുണ്ടോ, ഈ വാഹനത്തെക്കുറിച്ച് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പോണവർക്കൊക്കെ അതൊക്കെ ഉപകാരപ്പെടും. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിലുള്ള വാഹനം കണ്ടെടുത്തോളം നല്ല മൈലേജ് എഫിഷ്യൻസി ഉള്ള ഒരു കൂട്ട വണ്ടിയായിട്ടാണ് അവൻ പറഞ്ഞിട്ടുള്ളതും എൻ്റെ ഒരു അറിവിലുള്ളതും. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജ് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ സ്ക്രീനിലല്ല കൊടുത്തിരിക്കുന്നത്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ എന്നെ സ്പോട്ടിൽ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് റിപ്ലൈ തരാം. അപ്പോൾ നിങ്ങളുടെ വാഹനമോ വസ്തുവോ വീടോ എന്ത് തന്നെ ആയാൽ പോലും നമുക്കത് വീഡിയോ ചെയ്യാൻ പറ്റൂടാ. അപ്പോൾ നിങ്ങളുടെ സഹകരണം വലിയ രീതിയിൽ ലൈക്ക് ഷെയർ ആയിട്ടൊക്കെ പോന്നോട്ടെ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം നല്ല നീറ്റ് വണ്ടി ഒരു ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതായത് നാൽപ്പത്താറായിരം ആണ് ഒരു പുതിയ വണ്ടി മേടിക്കുന്നേക്കാൾ പകുതി വിലയിൽ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാൻ പറ്റുമല്ലോ. ആ നിലയ്ക്ക് വല്ലവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ അതൊക്കെ ഉപകാരപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നീറ്റായിട്ടിരിക്കുന്ന ഈ ഒരു വാഹനത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുകയോ ചെയ്തോട്ടാ. ഇപ്പോൾ ഞാൻ നേരത്തെ പറ മുന്നത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വാഹനമൊക്കെ നമുക്ക് അകലം ജില്ലകൾക്കായാലും പാർട്സ് സർവീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.